അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് പാർട്ട് ടു ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്തിന്റെ പാർട്ട് ടു?
പ്രഗ്നൻസി സ്റ്റോറിയുടെ.
പാർട്ട് ടു ആയിട്ടാണ് വന്നേക്കണം. അപ്പൊ കുറേ പേര് ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറേ പേരെന്ന് പറഞ്ഞാൽ നമ്മൾ അറിയണവരെന്നെ കേട്ടാ. അവർ ഇതൊക്കെ ഞാൻ തന്നെ ഇത് ആദ്യമായിട്ട് കേൾക്കണം. അപ്പൊ ഞാനും നല്ല ആകാംക്ഷയിലാണ്. ഇനി എന്റെ സ്റ്റോറിയാണ് ഗൈസ് വരാൻ പോകുന്നത്. അത്ര ത്രില്ലൊന്നും ഉണ്ടാവില്ല. എന്തായാലും നമുക്കിനി കേൾക്കാം.
അപ്പോൾ ഞാൻ ആ ഒരു സ്റ്റിൽ ബർത്തായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ മുഖം ഒരു ഇങ്ങനെ നീലച്ച ഒരു കളറിൽ, അത് ഇന്നും എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. എല്ലാവരും എൻ്റെ അമ്മായി, പിന്നെ മാമൻ, മാമൻ്റെ അമ്മായി എല്ലാവരും പറഞ്ഞു അതെൻ്റെ ചായയായിരുന്നു. പിന്നെ എൻ്റെ നാളിൽ തന്നെയായിരുന്നു ജനിച്ചത്. അപ്പോൾ അങ്ങനെ അതിൽ ജനിച്ച കുട്ടിയായിരുന്നു. അപ്പോൾ എന്നെ ഒന്ന് കാണിച്ചു കേട്ടോ. എനിക്കറിയായിരുന്നു എന്തായാലും ജനിക്കുമ്പോൾ ഹാർട്ട് ബീറ്റ് ഉണ്ടാവില്ല എന്നുള്ളത്. പക്ഷെ എൻ്റെ വീട്ടുകാർക്കൊക്കെ ഒരു ചെറിയ, അമ്മയ്ക്കും അച്ഛനൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്താ പറയുക, എന്തായാലും ഒരു തരി ജീവനെങ്കിലും ഉണ്ടെങ്കിൽ രക്ഷിച്ചെടുക്കാം എന്നുള്ള ഒരിത്. പക്ഷെ എൻ്റെ വയറ്റിൽ കിടക്കുമ്പോൾ എനിക്കറിയാം കുഞ്ഞിന് അനക്കമില്ല, ജീവനില്ല എന്നുള്ളത് എനിക്കറിയാമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ ഒരു കുഞ്ഞിനെ വയറ്റിലിട്ട് കിടന്ന ആ രണ്ട് ദിവസങ്ങൾ ഭയങ്കര എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എൻ്റെ വീട്ടുകാർ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നത് അവരുടെ പ്രതീക്ഷ ഹാർട്ട് ഇടിപ്പ് കുറവായിരുന്നപ്പോൾ ഇത്തിരി ചെറിയൊരു ജീവനിൽ പുറത്ത് വരും എന്നുള്ള പ്രതീക്ഷയാണ്. പക്ഷെ എനിക്കറിയാം അങ്ങനൊരു കാര്യം ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ ഡോക്ടേഴ്സിനും ഭയങ്കര ടെൻഷൻ. എന്താ വെച്ചാൽ പേഴ്സണലി എന്നെ അറിയാവുന്ന ഡോക്ടറാണ് ഡോക്ടർ സരോജ മാഡത്തിന് ടെൻഷൻ എന്ന് വെച്ചാൽ അവിടുത്തെ സ്റ്റാഫാണല്ലോ. അപ്പോൾ അവിടുത്തെ സ്റ്റാഫായതുകൊണ്ട് തന്നെ ഈ ഒരു ആ ഒരു മൊമെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് അവിടെ അടാട്ട് പത്തും പതിനൊന്നിൻ്റെ പെരുന്നാളാട്ടാ. അപ്പോൾ ആ പെരുന്നാള് പെരുന്നാൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ആഘോഷമാണ്. പുറനാട്ടുകര പള്ളിയിലെ പെരുന്നാൾ പത്തും പതിനൊന്നാണ്, ജനുവരി പത്തും പതിനൊന്നും. അപ്പോൾ ആ ഒരു പത്താം തീയതിയാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇതൊക്കെ അറിയുന്നത്. അപ്പോൾ ഇതറിഞ്ഞിട്ട് നമ്മൾ, എനിക്കറിയാം ഞാൻ ടാബ്ലറ്റ് കഴിച്ചിട്ടുണ്ട്. ആ ടാബ്ലറ്റിൻ്റെ പേര് ഞാനിവിടെ പറയുന്നില്ല, കാരണം അത് ഇനിയിപ്പോൾ ആരെങ്കിലും മിസ്യൂസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പം ആ ഒരു ടാബ്ലറ്റ് കഴിച്ചപ്പോഴേ എനിക്കറിയായിരുന്നു എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് ജീവനില്ല എന്നുള്ളത്. അതായത് ഡോക്ടർക്കും മനസ്സിലായിട്ടുണ്ട്, പക്ഷെ ഞാനത് വീട്ടുകാരോട് പറഞ്ഞില്ല. അപ്പോൾ ഡോക്ടർ ആ മെഡിസിൻ എഴുതിയപ്പോൾ തന്നെ എനിക്ക് ഏകദേശം കാര്യം തീരുമാനമായി. എന്നാലും ഞാൻ അമ്മയോടും അച്ഛനോടും മനുവിനോടും ഒന്നും പറഞ്ഞില്ല കേട്ടാ ആ ഒരു കാര്യം. ഞാൻ നേരെ ജോലി ചെയ്യുന്നിടത്തുനിന്ന് അങ്ങനെ മാഡമുള്ളോട് വെസ്റ്റ് വേർഡിലേക്ക് പോവുക ചെയ്തത്. എനിക്ക് അങ്ങനെ എനക്കക്കുറവ് പോലെ തോന്നിയപ്പോൾ.
അത് കഴിഞ്ഞ് അവിടെ ചെന്നപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു എനിക്കിങ്ങനെ എന്തില്ല, അപ്പം അങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പം അമ്മയൊക്കെ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ട് വേഗം ഹോസ്പിറ്റലിലേക്ക് വന്നു. പക്ഷെ അഡ്മിറ്റ് ചെയ്തില്ല, ഡോക്ടർ തന്നെ വീട്ടിലേക്ക് വിട്ടു. ഇതൊക്കെ ടാബ്ലറ്റൊക്കെ തന്ന് വീട്ടിലേക്ക് വിടേണ്ടായത്. പെയിൻ വരുമ്പോൾ വരാൻ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഡോക്ടർക്കും ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ സിസേറിയൻ ചെയ്യേണ്ടി വരുമോ എന്നുള്ളതൊക്കെ. അപ്പോൾ എൻ്റെ വീട്ടുകാർ സിസേറിയൻ ചെയ്താലും കുഞ്ഞിന് ഇത്തിരി ജീവനെങ്കിലും ഉണ്ടായാൽ മതി എന്നുള്ളൊരു ഇതായിരുന്നേ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അന്ന് വീട്ടിലേക്ക് വന്നു. പക്ഷെ എൻ്റെ മനസ്സിൽ മുഴുവനും പുറത്ത് പെരുന്നാളിൻ്റെ കൊട്ടും ആഘോഷങ്ങളും ചുറ്റുമൊക്കെ ഭയങ്കര ആഘോഷങ്ങളാണ്. കാരണം അന്ന് എന്ന് പറഞ്ഞാൽ പുറനാട്ടുകാരെ ഇടവകയാണ് എല്ലാവർക്കും അടാട്ട്. ഇപ്പോൾ മാതാവിൻ്റെ പള്ളിയിൽ പെരുന്നാളായി, അന്ന് അങ്ങനെയില്ല. അപ്പോൾ ഭയങ്കര ടെൻഷനാണ് എൻ്റെ മനസ്സിലിപ്പോൾ. അവിടെ ഇതൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സ് മുഴുവൻ നല്ലോണം ടെൻഷനും വിഷമവും ഒക്കെ കൂടിയിട്ട്. പക്ഷെ എനിക്കത് പുറത്ത് കാണിക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെയാണ് കേട്ടോ കടന്നു പോയത്. അപ്പോൾ അന്ന് മനു ഭയങ്കര സപ്പോർട്ടീവായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് പതിമൂന്നാം തീയതി പുലർച്ചെ വേദന വന്നു. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് അഞ്ച് മണിക്ക് വേദന വന്നു. അഞ്ച് മണിക്കല്ല, എനിക്ക് ഓൾറെഡി വേദനയൊക്കെ ഉണ്ടായിരുന്നു, ഞാനിപ്പോൾ അതൊക്കെ ഒന്നും കാര്യമാക്കിയില്ല. അത് കഴിഞ്ഞ് അഞ്ച് മണിയായപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഏഴ് മണിയായപ്പോൾ ഏഴ് മണി ഒക്കെ ആയപ്പോൾ ഇത്തിരി വേദന കൂടിക്കൂടി വന്ന് അങ്ങനെ മാഡത്തിന് അന്ന് പെട്ടെന്ന് എന്തോ ഒരു ലീവും ആയിരുന്നു. അപ്പോൾ ഡോക്ടർ നരേന്ദ്രൻ സാറാണ് എൻ്റെ ഡെലിവറി എടുത്തത്. അപ്പോൾ നമുക്ക് സി സെക്ഷനൊന്നും വേണ്ടി വരാതിരിക്കാനും ഒക്കെ ഡോക്ടർ പ്രാർത്ഥിച്ചു. ഡോക്ടറടക്കം നമുക്ക് പ്രാർത്ഥിച്ചു. എന്താണെന്ന് വെച്ചാൽ സിസേറിയനായ ഒരു സ്റ്റിൽ ബർത്തായിട്ടൊരു കുഞ്ഞ് വരുമ്പോൾ സിസേറിയൻ ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പെയിന് നമുക്കൊരു കുഞ്ഞിനെ കിട്ടിയിട്ട് അങ്ങനെ ഒരു കാര്യം വരികയാണെങ്കിൽ പ്രശ്നമില്ലല്ലോ. അപ്പം അങ്ങനെ ഇല്ലാത്തതുകൊണ്ടൊക്കെ ഭയങ്കരമായിട്ട് ഇതായി. പിന്നെ വേറെ ഒരു പ്രശ്നവും വന്നില്ല. അത്യാവശ്യം നല്ല വെയിറ്റുള്ളൊരു കുഞ്ഞ് തന്നെയായിരുന്നു. കാരണം ഡെലിവറിക്ക് ആകെ ഒരാഴ്ചയൊക്കെ അല്ലേ. അപ്പോൾ എന്താ സംഭവിച്ചതെന്നുള്ളത് ഡോക്ടേഴ്സിനും പറയാൻ പറ്റിയിട്ടില്ല, എന്താ പറ്റിയെന്നുള്ളത്. ഓൾറെഡി ഇനിയിപ്പോൾ എനിക്ക് അത്രയും വിവരമില്ലാത്തതുകൊണ്ട്, പക്ഷെ അങ്ങനെ ഒരു കാര്യമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഫ്ലൂയിഡ് പോകുന്നതായിട്ടോ ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടേ ഇല്ലായിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് പോലും എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ. ഡോക്ടേഴ്സിനും അറിയില്ല. പക്ഷെ ഡോക്ടേഴ്സ് പിന്നെ ഒരു അബ ഒരു അബോർഷനും ഇങ്ങനെയൊരു സിറ്റുവേഷനും കൂടി വന്നപ്പോൾ പിന്നത്തെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഒരുപാട് നമ്മൾ ഇതുകൾ ചെയ്തു. എന്താ പറയുക, ഒരുപാട് ടെസ്റ്റുകൾ രണ്ടുപേർക്കും ചെയ്തു. അതിന് ശേഷമാണ് പിന്നെ പ്രഗ്നൻ്റ് ആവേണ്ട കാര്യമൊക്കെ പറയാമെന്ന് പറഞ്ഞത് കേട്ടോ. അങ്ങനെ നമുക്ക് ഈ ഒരു അവസ്ഥയിൽ വന്നിട്ട് നോക്കിയപ്പോൾ ഒരുപാട് പേര് എൻ്റെ അച്ഛൻ്റെ അടുത്തൊക്കെ ഇരുന്നിട്ട് അവിടെ അങ്ങനെ ഒരു അവരുടെ തറവാട്ടിൽ അങ്ങനെ ആർക്കും ഉണ്ടായിട്ടില്ല എന്നുള്ളൊക്കെ അനുഭവമൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ അച്ഛനൊക്കെ ഭയങ്കരമായിട്ട് വിഷമിച്ചു. അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടായി. പിന്നെ അച്ഛൻ മാത്രമല്ല, എല്ലാവരും അന്ന് കുറേ വിഷമിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എന്താ പിന്നെ പിന്നെ അവിടെ നിന്ന് ഉള്ള നാളുകൾ എന്ന് പറയുകയാണെങ്കിൽ കരയാതെ പറയണമെന്നുണ്ട്, പക്ഷെ ഇത് കരയാതെ പറയാൻ എനിക്ക് പറ്റില്ല. അത് കഴിഞ്ഞ് പിന്നെ ആ കുഞ്ഞിൻ്റെ ബോഡി കൊണ്ട് നാല് മണി വരെ അവിടെ ഇരുന്നു, മനുവിൻ്റെ വീട്ടുകാരെയൊക്കെ കാത്തിട്ട്. ഇങ്ങനൊരു ഭർത്താന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവര് വന്നില്ല, വരാനായിട്ട് വൈകി. എന്തുകൊണ്ടാണ് വൈകിയെന്നറിയില്ല. പിന്നെ ആ കുഞ്ഞിനെ കൊണ്ടുപോകണല്ലോ, കൊണ്ടുപോവാനും ചോദിച്ചപ്പോൾ അവർ കൊണ്ടുപോകണെ കുറിച്ചൊന്നും പറഞ്ഞില്ല. പറയാഞ്ഞിട്ടാണോ എന്താണെന്ന് എന്താ അവിടെ ഉണ്ടായെന്ന് എനിക്കറിയില്ല. കൊണ്ടുപോകണ്ടോന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു എന്നാണ് അന്ന് പറഞ്ഞത്. എനിക്കോ എനിക്ക് എന്താ പുറത്ത് നടന്നതെന്ന് എനിക്കറിയില്ല, ഞാൻ ലേബർ റൂമിലായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ആ കുഞ്ഞിനെ അടാട്ട് പൊതു ശ്മശാനത്തിലാണ് കൊണ്ടുവച്ചത് കേട്ടോ. അതിലെ പോകുമ്പോഴൊക്കെ എപ്പോഴും ഞാൻ ഓർക്കും.
അമ്മ കരയല്ലേ, രണ്ടും മരവാഴകളെ കിട്ടിയില്ലേ അമ്മയ്ക്ക്.
അപ്പോൾ ഫസ്റ്റ് രണ്ട് ബേബീസും ആൺകുട്ടികളായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ എന്തായാലും കരച്ചില് നിർത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. അത് കഴിഞ്ഞ് പിന്നത്തെ നാളുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്രൂഷ്യൽ മൊമെൻറ്റുകളായിരുന്നു. നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിലുണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ നിന്ന് അമ്പത്താറാകുമ്പോഴത്തേക്കും കൂട്ടിക്കൊണ്ടുപോയി. കൂട്ടിക്കൊണ്ടുപോയിട്ട് കൂട്ടിക്കൊണ്ടുപോയതിന് ശേഷം എന്താ പറയുക, അവരുടെ അവിടെ കുംഭഭരണി മണിമലർക്കാവിൽ പറവെപ്പായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഇല്ല നമുക്കങ്ങനെ അറിയില്ല, ഓരോ ഭാഗത്തേക്ക് ഓരോ ചിട്ടകളാണല്ലോ. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, പ്രസവിച്ച പെണ്ണ് പറ വെക്കാൻ പാടുണ്ടോ, അതും കുട്ടി മരിച്ചു പോയത്, അതിന് കുഴപ്പമൊന്നുമില്ല പറ വെക്കാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ മനുവിൻ്റെ വീട്ടിലേക്ക് പോയി അവിടെ പറയൊക്കെ വെച്ചു കേട്ടോ. പറ വെച്ചിട്ട് നോക്കിയപ്പോൾ എന്താണ്ടായെന്ന് വെച്ചാൽ ഒരുപാട് പ്രശ്നങ്ങൾ, എനിക്കില്ലാത്ത എൻ്റെ വീട്ടുകാർക്കില്ലാത്ത ഒന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ വീട്ടുകാർക്ക് ഞാൻ കാരണം ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു രണ്ട് കുഞ്ഞ് മരിച്ചോണ്ട് എൻ്റെ വീട്ടുകാരും കൂടി അനുഭവിക്കേണ്ടി വന്നു. എൻ്റെ അച്ഛൻ ഇപ്പം ഇല്ല, പക്ഷെ പാവം ഒരുപാട് വേദനിച്ചു. ആ എൻ്റെ രണ്ട് കുട്ടികളും മരിച്ചതിൻ്റെ പേരിൽ ആ കുംഭഭരണിക്ക് പറ വെച്ചത്, ആ കുംഭഭരണി പൂരത്തിന് എൻ്റെ വീട്ടിൽ എന്ന് വന്നവര് മനുവിൻ്റെ വീട്ടിൽ വെച്ചിട്ട് ഒരുപാട് അപമാനിച്ച് വിട്ടു മനുവിൻ്റെ ബന്ധുക്കൾ. ഇന്നും എനിക്കതൊന്നും മറക്കാൻ കഴിയില്ല. ഇന്ന് അവരോട് മിണ്ടുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ വെച്ചാൽ ഇപ്പം എൻ്റെ വീഡിയോ ചിലപ്പോൾ അവർ കാണുമായിരിക്കും, കാണുമില്ലെന്ന് എനിക്കറിയില്ല. എൻ്റെ വീട്ടുകാരോട് മകളെ വളർത്താൻ അറിയില്ല, മകളെ നന്നായി വളർത്തിയില്ല എന്നൊക്കെ പറഞ്ഞു. എൻ്റെ പാപ്പനും മേമയും ഒരാളുടെ വീട്ടിൽ, അവരിന്ന് രണ്ടുപേരും പാപ്പനും മേമയില്ല, അച്ഛനില്ല, അച്ഛമ്മയില്ല, ആ നാലാള് അവിടെ നിന്ന് ഉരുങ്ങിയത് എനിക്കിന്ന് ഓർക്കാൻ വയ്യ. സത്യത്തിൽ മീനു കുറച്ച് ബോധം വെച്ചപ്പോ മുതലേ അവളുടെ പ്രഗ്നൻസി സ്റ്റോറി ഇപ്പൊ ഒരു മൂന്നാല് വർഷമായിട്ട് ചോദിക്കും. അപ്പൊ എനിക്ക് ആ ഒരു അവസ്ഥയൊന്നും ആലോചിക്കാൻ പറ്റാത്തോണ്ടാണ് അത് ഇത്രയും കാലം പറയാതിരുന്നത്. എന്നും പിന്നെ പറയാം പിന്നെ പറയാം. പിന്നെ ഇന്നലെ പകുതിയിൽ ഞാൻ ആ സ്റ്റോറി നിർത്തിയപ്പോ ഒരുപാട് പേര് ചോദിച്ചിരുന്നു സെക്കൻഡ് പാർട്ട് എപ്പോ ഇടുന്ന്, എൻ്റെ ഫ്രണ്ട്സും ഒക്കെ. എന്താ വെച്ചാ എന്നെ കണ്ടാ ഒരിക്കലും തോന്നില്ല ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് എപ്പോഴും പറയും. ഇത് പക്ഷെ ഒരു കണ്ടന്റ് ആക്കിയിട്ട് ഒരിക്കലും ഞാൻ ആരോടും പറയാത്ത കാര്യം, പറയണമെന്ന് വിചാരിച്ച കാര്യങ്ങളല്ല. അന്ന് ആ വീട്ടിൽ വന്ന് ഉരുകിപ്പോയ ആ നാല് പേരും ഇന്ന് ഈ ഭൂമിയിലില്ല.
അച്ഛമ്മയൊന്നും എവിടെയും പോവാറില്ല. കുറേ വർഷം അച്ഛമ്മയുടെ ഒരു അനിയത്തിയുടെ മകൻ മരിക്കുകയും അച്ചച്ചൻ മരിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം കല്യാണങ്ങൾക്കോ പൂരങ്ങൾക്കോ ഒന്നും പോവില്ല. എൻ്റെ പാപ്പനെ ആണെങ്കിലും അത് ആരുടെയും വീട്ടിലേക്ക് അങ്ങനെ പോകണതൊന്നും ഇഷ്ടമല്ല അവർക്ക്. അപ്പൊ അവരും എവിടെയും പോവാറില്ല. ഇന്നിപ്പോ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഞാനിതിവിടെ ഇരുന്ന് പറയുമ്പോ പതിനാറ് വർഷട്ടാ, പതിനാറ് വർഷങ്ങൾക്ക് ശേഷം പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഇതിവിടെ ഇരുന്ന് പറയുമ്പോ എനിക്ക് ആ പൂരം ആ വിശേഷമൊക്കെ കഴിഞ്ഞ് ഒരു വർഷം, ഒരു വർഷമല്ല, ആ ഒരു വർഷം തികയണ അല്ല ഒരു വർഷം എന്ന് പറയണ ഈ ഒരു ഇത് ഉണ്ടായപ്പോഴൊന്നും നമ്മളെ അത്രയും കാര്യങ്ങൾ അബോർഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഈ കുഞ്ഞ് മരിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ അവരൊന്നും പിന്നെ എവിടേക്കും പോവാൻ മാമിയും ഉണ്ടായിരുന്നില്ല. മീനു ജനിക്കുന്നതിനൊക്കെ മുന്നേ തന്നെ മാമിയും പോയി, മാമിക്ക് പനി വന്ന് മാമിയും പോയി. അങ്ങനെ ആ ഒരു പൂരത്തിന് പറയാൻ പറ്റാവുന്ന എൻ്റെ അപ്പുറം സഹിച്ചവരാണ് കേട്ടോ എൻ്റെ അമ്മയും അച്ഛനും പാപ്പനും മാമിയും അച്ഛമ്മയും. അതിനുശേഷം പിന്നെ ഞങ്ങളുടെ ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു കുഞ്ഞില്ലാണ്ട് നിൽക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥ എനിക്ക് അവിടെ ഉണ്ടായി. എന്നെ ഡൈവോഴ്സ് ചെയ്തോളാനൊക്കെ അന്ന് മനുവിനോട് പറഞ്ഞു എന്നാ പറയണത്. അന്നൊരു പക്ഷെ മനുവിനെ ഡൈവോഴ്സ് ചെയ്യായിരുന്നു. ഞാൻ പിന്നീട് ആലോചിച്ചപ്പോഴൊക്കെ ഡൈവോഴ്സ് ചെയ്യാൻ പറഞ്ഞതൊക്കെ ഞാൻ പിന്നീടായിട്ട് അറിഞ്ഞത്, അന്നൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. അന്നൊരു പക്ഷെ ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഡൈവോഴ്സ് തന്നെ പറയുമായിരുന്നു. അതിനുശേഷം ഒരു കുഞ്ഞ് എത്രയും വേഗം വേണം എന്ന്, അതായത് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല അങ്ങനത്തെ ഒരു അവസ്ഥയിലൊക്കെ ആണ്. ആ സമയത്ത് ട്രെയിനിലൊക്കെ ഒരു കുഞ്ഞിനെയൊക്കെ ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചു, ആ കുട്ടീനെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ. അന്ന് തൃശ്ശൂര് അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ആ സമയത്ത് കുറേ കുട്ടികളെ അവിടെ ഇവിടെയൊക്കെ ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ അങ്ങനെ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ആ കുഞ്ഞിനെ എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ നന്നായി നോക്കിയേനെ, അങ്ങനെയൊക്കെ ചിന്തിച്ച കുറേ സമയങ്ങൾ. പിന്നെ അതോടുകൂടി ഹൈടെക്കിലെ ജോലി അതും വേണ്ടാന്ന് വെച്ചു. ഞാൻ ഹോസ്പിറ്റലിൽ ഇനിയിപ്പോൾ ജോലിക്ക് പോയിട്ടാണ്, അപ്പം ജോലിക്ക് പോയില്ലെങ്കിൽ എന്നെ ഉപേക്ഷിക്കാനൊക്കെ മനുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ അറിയുന്നില്ല, കുറേ കാര്യങ്ങൾ അറിയുന്നില്ല. എന്താന്ന് വെച്ചാൽ മനുഷ്യരുടെ ഉള്ളിലെ കാപട്യങ്ങൾ നമ്മുടെ മുഖത്ത് നോക്കി ചിരിച്ച് കാണിച്ചിട്ട് എന്താണ് കാണി അപ്പുറത്ത് ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുണ്ടായിരുന്നില്ല.
അത് കഴിഞ്ഞ് തൊണ്ണൂറെല്ലാം കഴിഞ്ഞ് പിന്നെ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ നാലാം മാസത്തിൽ വീണ്ടും ഞാൻ പ്രഗ്നൻ്റായി. അങ്ങനെയാണ് മീനു മീനുട്ടി മീനുട്ടിയുടെ കഥയും പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. ഇനിയും അത് പറയാനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് രണ്ട് പാർട്ട് കൊണ്ടൊന്നും തീരും തോന്നണില്ല.
അപ്പൊ നമുക്ക് അടുത്ത പാർട്ടായിട്ട് ഇടാം. അപ്പൊ നമ്മുടെ ഈ പാർട്ട് കൂടെ അവസാനിക്കണം.
ഈ പാർട്ടോടെ അവസാനിപ്പിക്കുകയാണ്. ഇതൊരിക്കലും ഒരു കണ്ടന്റ് ആക്കാൻ ഞാൻ ആഗ്രഹിച്ചതല്ല. ഞങ്ങൾക്ക് കുറച്ച് വ്യൂവേഴ്സ് ഉള്ളോ, പക്ഷെ ഇത് ഞാൻ ഒരിക്കലും ഒരു കണ്ടന്റ് ആക്കണമെന്ന് ആഗ്രഹിച്ചതേ ഇല്ല. ഉണ്ണിയും ചോദിക്കാറുണ്ട്. ഇപ്പൊ മീനു പറയണ ഉണ്ണിയും ചോദിക്കും എൻ്റെ പ്രഗ്നൻസി പ്രഗ്നൻസി സ്റ്റോറി. അപ്പൊ മീനുവിൻ്റെ ഫ്രണ്ട്സും ഇന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി അടുത്തൊരു പാർട്ടായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും take care and bye bye.